ശ്രീ പൂർണ്ണത്രയീശ കൊച്ചിയുടെ അധീശ. സന്താന ഗോപാലനം പൂർണ്ണത്രയീശൻ തുണ അർജുനൻ പ്രതിഷ്ഠിച്ച വിഷ്ണു വിഗ്രഹമല്ലോ. ഗണനായകനോട് ഫൽഗുനൻ നിർദ്ദേശിച്ചു കണ്ടെത്താൻ ഇരിപ്പിടം പവിത്രസ്ഥലത്തിങ്കൽ. കണ്ടെത്തി പൂർണീ നദി തന്നെ ചാരത്തായി ഗണേശൻ ഇഷ്ടത്തോടെ അവിടെ കുടികൊണ്ടു. പാർത്ഥനോ കോപത്തോടെ ഗണപതി ഭഗവാനെ തട്ടിമാറ്റിയ നേരം ചിരിച്ചു ഹനുമാനും. പാർത്ഥനോ കോപത്തോടെ ഗണപതി ഭഗവാനെ തട്ടിമാറ്റിയ നേരം ചിരിച്ചു ഹനുമാനും. ശാപമുക്തിക്കായിന്നും കോടങ്കിയായി വാദ്യമേളക്കാരൊപ്പം ഹാസ്യവേഷത്തിൽ ഹനുമാനും. ആഘോഷം പലതുണ്ട് കൊച്ചി രാജാക്കർക്കീശൻ കുലദൈവമായി വാഴും പൂർണ്ണത്രയീശൻ ദേവൻ. ഉത്സവം പ്രധാനമായി മൂന്നുണ്ട്. ഒന്നാമതായി പഞ്ചലോഹത്തിൻ ദ്രവം ഉറയാതിരുന്നപ്പോൾ മൂശാരി അതിഭക്തൻ പൂർണ്ണത്രയീശ കൂടം കൂടൻ്റെ ഭഗവാനെ ലയിച്ചു തിരുരൂപ വിഗ്രഹക്കൂട്ടിൽ സ്വയം. പഞ്ചലോഹത്തിൻ ദ്രവം ഉറയാതിരുന്നപ്പോൾ മൂശാരി അതിഭക്തൻ പൂർണ്ണത്രയീശ കൂടം കൂടൻ്റെ ഭഗവാനെ ലയിച്ചു തിരുരൂപ വിഗ്രഹക്കൂട്ടിൽ സ്വയം. അതിൻ്റെ ഓർമ്മയ്ക്കായി ചിങ്ങത്തിൽ തിരുവോണം ആറാട്ടുത്സവമായി മൂശാരി പേരിൽ തന്നെ. അതിൻ്റെ ഓർമ്മയ്ക്കായി ചിങ്ങത്തിൽ തിരുവോണം ആറാട്ടുത്സവമായി മൂശാരി പേരിൽ തന്നെ. അഗ്നിയിൽ നശിച്ചൊരു ക്ഷേത്രത്തിൻ പുനഃസൃഷ്ടി തിരികെ വന്നു ചേർന്ന ദേവവിഗ്രഹങ്ങളെ ആഘോഷപൂർവം പ്രതിഷ്ഠിക്കുവാൻ തുലാമാസം കർപ്പൂരഗന്ധത്തിൻ്റെ മായിക വിഭൂതിയിൽ. ആഘോഷപൂർവം പ്രതിഷ്ഠിക്കുവാൻ തുലാമാസം കർപ്പൂരഗന്ധത്തിൻ്റെ മായിക വിഭൂതിയിൽ. വൃശ്ചികോത്സവം അതിപ്രധാനം. എട്ടുദിനം വാദ്യഘോഷങ്ങൾ പതിനഞ്ചാനകൾ എഴുന്നള്ളും. വൃശ്ചികോത്സവം അതിപ്രധാനം. എട്ടുദിനം വാദ്യഘോഷങ്ങൾ പതിനഞ്ചാനകൾ എഴുന്നള്ളും. ക്ഷേത്രത്തിൽ പഞ്ചാരിതന്മേളങ്ങൾ കഥകളി മറ്റുള്ള പലവിധ കലാചാതുരിക്കൊപ്പം. പഞ്ചഗവ്യത്തിൽ അഭിഷേകമായി ഭഗവാന്റെ സ്വർണവിഗ്രഹം തിരുവഞ്ജനക്കുളിയായി.
പഞ്ചഗവ്യത്തിൽ അഭിഷേകമായി ഭഗവാന്റെ സ്വർണവിഗ്രഹം തിരുവഞ്ചനക്കുളിയായി. ഘോഷയാത്രയെ രാജതുല്യമായ അംഗീകാരം പോലീസും ഉപചാരം നൽകി ആദരിക്കുന്നു. കാണിക്കയിടുന്നതോ ആദ്യം രാജകുടുംബക്കാർ, പിന്നാലെ ഭക്തർ. അത് ദേവന്റെ കാരുണ്യത്താൽ ഇരട്ടി ഭാഗ്യം നൽകും. വലിയ വിളക്കിന്റെ പേരിൽ ഏഴാം നാളത്തെ ഉത്സവം കഴിയുമ്പോൾ ആറാട്ടായി എട്ടാം ദിനം. ഭക്തനാം ഇളയിടം മൂസിനെ സന്ദർശിക്കാൻ പടിഞ്ഞാറേ നടവഴി കടക്കും വ്യത്യസ്തമായി ശിവന്റെ സവിധത്തിൽ നീരാട്ടു നടത്തുന്നു. കുംഭമാസത്തിൽ ഉത്രം പ്രതിഷ്ഠാദിനമായി ദേശത്തെ വലം വെച്ച് പറകൾ നിറയ്ക്കുന്നു. കുംഭമാസത്തിൽ ഉത്രം പ്രതിഷ്ഠാദിനമായി ദേശത്തെ വലം വെച്ച് പറകൾ നിറയ്ക്കുന്നു. വരവ് ചെലവിന്റെ കണക്കും ബോധിപ്പിക്കും തൊഴുകൈയോടെ രാജദൈവത്തിൻ മുന്നിൽ നിന്ന്. വരവ് ചിലവിന്റെ കണക്കും ബോധിപ്പിക്കും തൊഴുകൈയോടെ രാജദൈവത്തിൻ മുന്നിൽ നിന്ന്. പ്രാചീന കലകളെ നങ്ങ്യാർകൂത്തിനെയൊക്കെ ആദരവോടെ ഇന്നും നടത്തും തിരുമുമ്പിൽ. പ്രാചീന കലകളെ നങ്ങ്യാർകൂത്തിനെയൊക്കെ ആദരവോടെ ഇന്നും നടത്തും തിരുമുമ്പിൽ. സന്താനലബ്ധിക്കായി ഐശ്വര്യം നേടാനായി പ്രാർത്ഥന നടത്തുന്നു പൂർണ്ണത്രയീശൻ തുണ. സന്താനലബ്ധിക്കായി ഐശ്വര്യം നേടാനായി പ്രാർത്ഥന നടത്തുന്നു പൂർണ്ണത്രയീശൻ തുണ.